നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തെയ്യം കലാ അക്കാദമി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വരവിളി ഗ്രന്ഥ പുരസ്കാരം പ്രഖ്യാപിച്ചു. Doctor Y V Kannan, Keecheri Raghavan, doctor B Muhammad Ahmed എന്നിവർ പുരസ്കാരത്തിന് അർഹമായി.
കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന്റെ ഗ്രാന്റ് ഇൻ എയ്ഡഡ് സ്ഥാപനമായ തെയ്യം കലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരവിളി ഗ്രന്ഥ പുരസ്കാരം പ്രഖ്യാപിച്ചു.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തെ ബഡ്ജറ്റ് നിർദ്ദേശത്തിലൂടെ തുടങ്ങിയ ഒരു സ്ഥാപനമാണ് കേരള തെയ്യം കലാ അക്കാദമി. തലശ്ശേരി മണ്ഡലത്തിൽ ചൊക്ലി നെടുമ്പ്രം മടപ്പുരയുടെ ഒരു ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് സർക്കാർ ഉത്തരവ് എഴുപത്തിനാല് ബാർ ഇരുന്നൂറ്റി രണ്ട് എന്ന ഉത്തരവ് പ്രകാരം തെയ്യം കലാ അക്കാദമി ആരംഭിച്ചിട്ടുള്ളത്. നിലവിൽ ഇതിൻ്റെ chairman doctor A P Sreedharan, secretary P V Lovely എന്നടങ്ങിയ ഒരു പത്തംഗ ഡയറക്ടർ ബോർഡാണ് ഇതിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുമ്പൊക്കെ നമ്മൾ നേരത്തെ ഇതിന് മുമ്പ് ഇവിടെ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് ഇരുപതോളം പരിപാടികൾ തെയ്യം കലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ മല വടക്കേ മലബാറിലെ ഒരു തനത് കലാരൂപമായ ഒരു അനുഷ്ഠാന കലാലയത്തെക്കുറിച്ച് ആ തെയ്യം കലയെ സംരക്ഷിക്കാനും അതൊരു കലയായി ജീവിതത്തിൽ ഉടനീളം കൊണ്ടു നടക്കുന്ന കലാകാരന്മാരെ അവരുടെ ക്ഷേമ പ്രവർത്തനം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് തെയ്യം കലാ അക്കാദമി പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി നിരവധി പരിപാടികൾ നമ്മൾ നടത്തിയിട്ടുണ്ട്.
മുഖത്തെഴുത്തും തെയ്യ ചമയങ്ങളും എന്ന ഗ്രന്ഥത്തിന് ഡോക്ടർ വൈ വി കണ്ണനും കതിവന്നൂർ വീരൻ വാക്കും പൊരുളും എന്ന ഗ്രന്ഥത്തിന് കീച്ചേരി രാഘവനും മാപ്പിള തെയ്യവും മാപ്പിള രാമായണവും എന്ന ഗ്രന്ഥത്തിന് വി മുഹമ്മദ് അഹമ്മദുമാണ് പുരസ്കാരത്തിന് അർഹനായത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വരവിളി ഗ്രന്ഥരചനാ പുരസ്കാരം പ്രഖ്യാപിച്ചു. തെയ്യം കേന്ദ്രീകൃത വിഷയങ്ങളിൽ ഗ്രന്ഥരചന നടത്തിയിട്ടുള്ള വ്യക്തികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ് പുരസ്കാരം സമർപ്പിക്കുന്നത്. ഇതിൻ്റെ chairman jury chairman P K Mohanan മാഷാണ്. A P Sreedharan, doctor Pradeep Chokli, Shiju T P എന്നിവർ ജൂറി മെമ്പർമാരാണ്. ഇരുപത്തഞ്ചായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ് ഈ വരുന്ന ജനുവരി ഇരുപത്തിയാറിന് നെടുമ്പ്രം മടപ്പുരയ്ക്കൽ വെച്ചിട്ട് ജേതാക്കൾക്ക് പുരസ്കാരമായി സമർപ്പിക്കുന്നത്. പുരസ്കാര ജേതാക്കളുടെ പേര് ഇവിടെ വായിക്കാം. ഒന്ന് വൈ വി കണ്ണൻ, രണ്ട് കീച്ചേരി രാഘവൻ മാസ്റ്റർ, മൂന്ന് ഡോക്ടർ ബി മുഹമ്മദ് അഹമ്മദ്. ഇവരൊക്കെ തെയ്യം മേഖലയിലെ ആ, തെയ്യത്തെക്കുറിച്ചിട്ടുള്ള മികച്ച ഒരുപാട് ഗ്രന്ഥങ്ങൾ ഇതിനകം എഴുതപ്പെടുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്ത ആൾക്കാരാണ്. അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ കൃത്യമായിട്ട് ഓരോ പേജിൽ നിങ്ങൾക്ക് തരുന്നിട്ടുണ്ട്, ഫോട്ടോ ഒക്കെ തന്നിട്ടുണ്ട്. അതിന്റെ കളർ ഫോട്ടോ ഒരു ഫയലും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് പേർക്കുള്ള അവാർഡാണ് ഇപ്രാവശ്യം പ്രഖ്യാപിക്കുന്നത്.
വി കെ മോഹനൻ ചെയർമാനും doctor A P Sreedharan, Pradeep Chokli, Shiju T P എന്നിവർ ജൂറി മെമ്പർമാരുമായിട്ടുള്ള കമ്മിറ്റിയാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. ഇരുപത്തയ്യായിരം രൂപയും ഫലകവും പ്രശസ്തി പത്രവും ജനുവരി ഇരുപത്തിയഞ്ചിന് നെടുമ്പ്രം ശ്രീ മുത്തപ്പൻ മടപ്പുര സന്നിധിയിൽ വെച്ച് ജേതാക്കൾക്ക് സമർപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ P K Mohanan, T P Shiju, Pradeep Chokli, I K Ganesan എന്നിവർ പങ്കെടുത്തു. Samagra news, Thalassery.